Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികൾക്ക് 4 മണിക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വന്നപ്പോൾ 3 വലിയ carrot ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ carrot നെയ്യിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും carrot നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. കൂടുതൽ തേങ്ങ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്തായാലും 1/2 കപ്പിൽ കുറഞ്ഞു പോവണ്ട. തേങ്ങയുടെ അളവ് കൂടുന്തോറും നമ്മുടെ പലഹാരത്തിന് ടേസ്റ്റ് കൂടും. ഇനി ഈ ക്യാരറ്റിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് ഈ ക്യാരറ്റിലോട്ടൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും പഞ്ചസാര മെൽറ്റായിട്ട് ക്യാരറ്റിലോട്ടൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടും. ഇതിലോട്ട് കുറച്ച് റൈസിൻസും കാഷ്യൂ നട്ട്സും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഏലക്ക പൊടിയാണ്. ഞാനിവിടെ 3 ഏലക്കയുടെ കുരു ചതച്ചെടുത്തതാണ്. ഇത് ചതച്ചെടുത്തപ്പോൾ 1/4 ടീസ്പൂൺ അളവിലാണ് ഉണ്ടായിരുന്നത്. അതും ക്യാരറ്റിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ മെഷർ ചെയ്തിട്ടാണ് 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ എടുക്കാം. ഇനി ഇതിലോട്ട് 250 ml കപ്പിൽ തന്നെ 1 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പാലിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മുട്ടയാണ്. ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മാവ് ഇപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ മാവ് കുറച്ച് തിക്കായിട്ടാണുള്ളത്. 1/2 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. മാവ് ഒരുപാടങ്ങ് ലൂസും ആവരുത്, ഒരുപാടങ്ങ് തിക്കും ആവരുത്. ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവിരിക്കാനായിട്ട്. ഇനി അതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ നമുക്ക് പലഹാരം തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ദോശ പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്.
ദോശയുടെ മുകൾ ഭാഗം ഇതുപോലെ വെന്ത് വരുമ്പോൾ ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇത് മറച്ചിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാതെ തന്നെ വെന്ത് കിട്ടും. എന്നാലും ഞാനിതിവിടെ ഒന്ന് മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10 സെക്കൻഡൊക്കെ ഒന്ന് മറച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇതായിട്ടുണ്ട്. ഇതിനി പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ ചുട്ടെടുത്ത ഒരു ദോശ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയൊക്കെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതുപോലെ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇതൊന്ന് മടക്കിയെടുക്കണം. കുട്ടികൾക്ക് 4 മണിക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.